2025ഓടെ ആഗോള iPhone ഉൽപാദനത്തിന്റെ 18% ഇന്ത്യയിലേക്ക് മാറ്റുമെന്ന് iPhone പറഞ്ഞിരുന്നു. കർണാടകയിൽ 13,911 കോടി രൂപ നിക്ഷേപിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തൊയാൻ ആസ്ഥാനമായിട്ടുള്ള iPhone നിർമ്മാണ കമ്പനി. ഇതിന്റെ ഭാഗമായിട്ട് 13,308 പേർക്കാണ് നേരിട്ട് തന്നെ തൊഴിൽ ലഭിക്കാൻ പോകുന്നത്. ടാറ്റ ഗ്രൂപ്പിന്റെ iPhone നിർമ്മാണത്തിനായി തമിഴ്നാട്ടിലെ ഹൊസൂരിൽ 20 അസംബ്ലി ലൈനുകളോടുകൂടിയ വമ്പൻ ഫാക്ടറിയുമാണ് ഒരുങ്ങുന്നത്. 1.5 വർഷത്തിനകം ഉൽപാദനം തുടങ്ങാനാണ് നീക്കം. അടുത്ത 2 വർഷം കൊണ്ട് പുതിയ 50,000 ജീവനക്കാരെ നിയമിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ചൈനയ്ക്ക് പുറമെ ഇന്ത്യ, തായ്ലാന്റ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ഉൽപാദന കേന്ദ്രങ്ങൾ വ്യാപിപ്പിക്കാനാണ് ആപ്പിൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഇന്ത്യയിൽ വർഷം 5 കോടി ഐഫോണുകൾ നിർമ്മിക്കാൻ ആപ്പിൾ തയ്യാറെടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സുവർണാവസരമാണ് കേരളം ഇപ്പോൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. തെക്കേ ഇന്ത്യയിലെ തമിഴ്നാടും കർണാടകയും തെലുങ്കാനയും എല്ലാം വ്യവസായത്തെ കൂടെ നിർത്താൻ ശ്രമിക്കുമ്പോൾ കേരളം ഇക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. തൊഴിലില്ലായ്മയും സാമ്പത്തിക പ്രതിസന്ധിയും രൂക്ഷമായ കേരളത്തിൽ വ്യാവസായികമായി ഇത്തരത്തിലുള്ള മുന്നേറ്റങ്ങൾ വലിയ ഗുണം ചെയ്യാനുള്ള സാധ്യത ഏറെയായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള വ്യാവസായികമായ വളർച്ചയോ മുന്നേറ്റമോ ഒന്നും തന്നെ കേരളത്തിന്റെ നിഘണ്ടുവിൽ പോലുമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ കേരളത്തിന് വ്യവസായ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു പ്രൊജക്ട് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായും വലിയ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ സാധിക്കുമായിരുന്നു. മാത്രമല്ല, തൊഴിലില്ലായ്മ എന്ന വലിയ പ്രശ്നം തിരുത്താനും അല്ലെങ്കിൽ പരിഹാരം കാണാനും സാധിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ കർണാടകയോടും തെലുങ്കാനയോടും മത്സരിച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ iPhone നിർമ്മാണശാല ആരംഭിക്കാനുള്ള പദ്ധതി നേടിയെടുത്തിരിക്കുകയാണ് തമിഴ്നാട് സർക്കാർ. തമിഴ്നാട് സർക്കാരിന്റെ കിണഞ്ഞുള്ള പരിശ്രമത്തിന്റെ ഫലമാണ് ഇത്. അടുത്തിടെ കർണാടകയിലെ വിസ്ട്രോണിന്റെ ആപ്പിൾ നിർമ്മാണ യൂണിറ്റ് ടാറ്റ ഏറ്റെടുത്തിരുന്നു. ഇതിൽ 10,000 പേരാണ് ജോലി ചെയ്യുന്നത്. ഇതിനോട് അനുബന്ധിച്ച് പുതിയ ഫാക്ടറി വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ആ പ്രതീക്ഷകൾ എല്ലാം തെറ്റിച്ചുകൊണ്ടാണ് തമിഴ്നാട് ഈ നേട്ടം സ്വന്തമാക്കിയത്. 2025ഓടെ ആഗോള iPhone ഉൽപാദനത്തിന്റെ 18% ഇന്ത്യയിലേക്ക് മാറ്റുമെന്ന് ആപ്പിൾ കമ്പനിയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് വിസ്ട്രോണിന്റെ പ്രവർത്തനങ്ങൾ ടാറ്റ ഏറ്റെടുക്കുന്നതും. 2024 അവസാനത്തോടെ തമിഴ്നാട് iPhone അസംബ്ലി പ്ലാന്റ് സജീവമാകുമെന്നാണ് നിലവിലെ പ്രതീക്ഷ. രാജ്യത്തെ iPhone ഉൽപാദനത്തിന്റെ 75 മുതൽ 80% വിഹിതമുള്ള ഫോക്സ്കോണുമായി മത്സരിക്കാൻ ടാറ്റ ഇന്ത്യയിൽ iPhone 17 പൂർണ്ണമായി നിർമ്മിക്കാനുള്ള ഉയർന്ന സാധ്യതകളുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്ത്യയിൽ iPhone വികസനം സംഭവിക്കുകയാണ് എങ്കിൽ ഇത് ഉപഭോക്താക്കൾക്ക് കുറച്ച് ആശ്വാസം നൽകും. നിലവിൽ ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് ഏകദേശം 40% നികുതി നൽകേണ്ടത്. ഇത് കുറയുന്നത് ഉപഭോക്താക്കൾക്ക് ഒരു നേട്ടം തന്നെയാണ്. iPhone നിർമ്മാതാക്കളായ ഫോക്സ്കോണിനെ സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ മത്സരിച്ചുകൊണ്ട് തെലങ്കാനയും കർണാടകയും ആദ്യം മുതൽ തന്നെ രംഗത്തുണ്ടായിരുന്നു. രണ്ടിടത്തും തെരഞ്ഞെടുപ്പ് വന്ന് സർക്കാരുകൾ മാറി മാറി വന്നത് ചർച്ചകൾക്ക് വേഗം കുറച്ചിരുന്നെന്ന് മാത്രം. ചൈനയിലെ പ്ലാന്റുകളുടെ നിർമ്മാണം കുറച്ച് ഇന്ത്യയിൽ കൂടുതൽ നിക്ഷേപത്തിനാണ് കമ്പനി ശ്രമിക്കുന്നത്. അമേരിക്ക ചൈന സംഘർഷത്തിൽ അയവ് വരാത്ത സാഹചര്യത്തിലാണ് ചൈനയിലെ പ്ലാന്റുകളെല്ലാം തന്നെ ഇന്ത്യയിലേക്ക് മാറ്റി സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നേട്ടം തന്നെയാണ്. തമിഴ്നാടിനാണെങ്കിൽ വമ്പൻ നേട്ടവും. തമിഴ്നാടിനെ സംബന്ധിച്ച് വമ്പൻ കുതിപ്പ് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ കേരളം ഉറങ്ങുകയാണോ എന്നാണ് സംശയം തോന്നുന്നത്. ദക്ഷിണേന്ത്യയിൽ പോലും ഇത്രയും വലിയ വ്യാവസായിക കുതിപ്പിന് അല്ലെങ്കിൽ വ്യാവസായിക നേട്ടത്തിന് എല്ലാവരും കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കേരളത്തിൽ അതിന്റെ ചെറു അനക്കം പോലും സംഭവിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്രയും വലിയ വ്യാവസായിക കുതിപ്പ് അയൽ സംസ്ഥാനങ്ങൾ നേടുമ്പോൾ കേരളം ഇപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.